പാറയിൽ മിക്സഡ് ഫാമിലേക്ക് സ്വാഗതം. നമ്മളുടെ വലിയ കുളത്തിലെ എല്ലാ ഞെട്ടമീനുകളെയും നമ്മൾ പിടിച്ചു. അവസാനമായി ഒരു 10 എണ്ണം കൂടി ഉണ്ടായിരുന്നു. അതിനെ ഒരു 5 എണ്ണത്തോളം നമ്മൾ വീട്ടിലെ ആവശ്യത്തിനായും ബാക്കി നമ്മുടെ നാട്ടിൽ ആവശ്യക്കാർക്കും കൊടുത്തു. മൊത്തം നമ്മൾ 200 NUTTER മീനുകളാണ് ഇട്ടിരുന്നത്. നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ എടുത്തത് തൃശ്ശൂർ മേക്കര fish ഫാമിൽ നിന്നാണ്. നമ്മൾ ഒരു 2 സ്റ്റേജായിട്ടാണ് എല്ലാ മീനുകളെയും പിടിച്ചത്, കൊടുത്തത്. ഫസ്റ്റ് സ്റ്റേജ് പിടിക്കുന്ന ടൈമിൽ ഒരു മീൻ ഏകദേശം ഒരു 700 ഗ്രാം 800 ഗ്രാം ആ റേഞ്ചിലുണ്ടായിരുന്നു. രണ്ടാമത്തെ സ്റ്റേജ് ആയപ്പോഴേക്കും ഒരു മീൻ മാക്സിമം ഒരു 1.5 kg ആ റേഞ്ചിൽ വന്നിരുന്നു. ഈ പ്രാവശ്യം ഫസ്റ്റ് സ്റ്റേജ് പിടിച്ചത് ഒരു 7 to 8 മാസം ആ റേഞ്ചിലായിരുന്നു. രണ്ടാമത്തെ സ്റ്റേജ് പിടിച്ചപ്പോഴേക്ക് ഏകദേശം 1 ഇയറിൻ്റെ അടുത്താവാറായി. ഇത്രയും ലേറ്റായി പിടിക്കാൻ കാരണം ഞാൻ ആ ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ NUTTER മീനുകളെ നിക്ഷേപിച്ചിരുന്നത് നമ്മുടെ വലിയ കുളത്തിലാണ്. പിടിച്ചതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാവരും കാണണം. നമ്മളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള മീൻ ഫസ്റ്റ് NUTTER മീനാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്നത് വാളയാണ്. അനാബസും തിലോപ്പിയും മേടിക്കുമെങ്കിലും NUTTER മീനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉള്ളത്. ഈ പ്രാവശ്യം നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമായി കിട്ടിയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പുതിയ കുറേ കസ്റ്റമറിനെയും നമുക്ക് ഈ പ്രാവശ്യത്തെ വിളവെടുപ്പിൻ്റെ ടൈമിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കാനും ഇത് പിടിക്കാനൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ മക്കളൊന്നും മാത്രം വലുതായിട്ടില്ല, അതാണ് മെയിൻ കാരണം. അപ്പം നമ്മളിതിങ്ങനെ കുറേ ചെറിയ ചെറിയ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നത്. ഇനി മീൻ കുഞ്ഞുങ്ങളിലൊക്കെ നിക്ഷേപിക്കുമ്പോൾ ഞാൻ നല്ല രീതിയിൽ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അതുകൊണ്ട് എല്ലാവരും ഇതിൻ്റെ എല്ലാ പോരായ്മകളും മനസ്സിലാക്കി നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എന്തായാലും ഈ ഫാമിങ്ങിനോട് ഭയങ്കര താല്പര്യമുണ്ട്. ഈ യൂട്യൂബിൽ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ ഇനി മുതൽ നിക്ഷേപിക്കുന്നതും വിളവെടുക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മീൻ കൃഷിയുടെ ആയാലും കോഴികളുടെ ആയാലും മറ്റ് കൃഷികളുടെ ആയാലും ഒരുപാട് വീഡിയോകളെല്ലാം എടുത്ത് ഇടാൻ ശ്രമിക്കുന്നതാണ്. അതിനും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ഈ സംരംഭങ്ങളൊക്കെ കുറച്ചുകൂടി വിപുലീകരിച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഇനി നമ്മളുടെ വലിയ കുളത്തിലുള്ള മീൻ പിടുത്തം ഏകദേശം ഒരു 2-3 മാസത്തിനുള്ളിലുണ്ടാവും. ഇപ്പം നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മീനും ഗ്രാസ് കാർപ്പാണ്, അതുമുണ്ട് കുളത്തിൽ. പിന്നെ കുറച്ച് തിലോപ്പിയകളുണ്ട്. അവരെല്ലാം ഇപ്പോൾ ഒരു ഏകദേശം ഒരു കൈപ്പത്തിയുടെ അത്ര ആവാറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി പുതിയ വീഡിയോ ആയി കാണാം.